അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ചോദിക്കുക ചോദിക്കുകയാണ്, അഫമൻ ഹഖ അലൈഹി കലിമത്തുൽ അദാബ്, അഫമൻ ഹഖ അലൈഹി കലിമത്തുൽ അദാബ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, ആ റബ്ബുൽ ഇസ്സത്ത് അവന്റെ ശിക്ഷാവചനം സ്ഥിരപ്പെട്ട് കഴിഞ്ഞ, അള്ളാഹുവിന്റെ ശിക്ഷാവചനം സ്ഥിരപ്പെട്ട് കഴിഞ്ഞ ഒരുത്തൻ അവന്റെ അവസ്ഥയോ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ ശിക്ഷാവചനം സ്ഥിരപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവൂല എന്ന് പറയുന്നവൻ. അതായത് അള്ള പറഞ്ഞൊരു വാക്കുണ്ട്, അതെന്താ? ല അംല അന്ന ജഹന്നമ ബിക വബിമൻ തബിഅക. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, പിശാചിനോട് പറഞ്ഞതാണ്. ഖുർആനിലൊരായത്ത് കാണാം, നിന്നെ കൊണ്ടും നിന്നെ പിന്തുടർന്ന് നിന്നെ ഫോളോ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യ ഭൂതവർഗത്തെ കൊണ്ടും ഞാൻ നരകം നിറക്കുന്നു. നീ വിളിക്കുന്നിടത്തേക്ക് നിന്റെ ഒപ്പം പോരുന്നവരെ കൊണ്ടും നിന്നെ കൊണ്ടും നിന്റെ കുട്ടികളെ കൊണ്ടും മക്കളെ കൊണ്ടും നിന്റെ അനുയായികളായ മനുഷ്യ ഭൂതവർഗങ്ങളെ കൊണ്ട് ഞാൻ നരകം നിറക്കന്നെ ചെയ്യും. നിങ്ങൾ പറഞ്ഞത് കേൾക്കൂല, ഈ നരകത്തിലേക്കാണ്. ഇബ്ലീസിനോട് പറഞ്ഞു, എൻ്റെ ഒപ്പമുള്ള കൂട്ടാളികളും നരകത്തിക്കാണ്. ഞാൻ നരകം നിറക്കുക നിന്നെ കൊണ്ടും നിന്നെ പിന്തുടരുന്ന ഫോളോ ചെയ്യുന്ന ആളുകളെ കൊണ്ടുമാണ്. ആ പറഞ്ഞത് ഞാൻ ഏറ്റെടുത്തേ അടങ്ങൂന്ന് ശപഥം ചെയ്തവൻ, അതാണ് ഹഖ അലൈഹി കലിമത്തുൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷാവചനം നിർബന്ധമായവൻ എന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞു ലാംലാന്ന ജഹന്നമ ബിക്ക വബിമൻ തബിയക. അല്ലാതെ ഞാനൊരു ടീമിനാണ് നരകത്ത് കാക്കും, ഞാനൊരു ടീമിനെ അങ്ങോട്ട് സ്വർഗത്ത് കാക്കുന്നല്ല അള്ള പറഞ്ഞത്. നിന്റെ ഒപ്പം പോരുന്നവരെ കൊണ്ട് ഞാൻ നരകം നിറക്കും. അപ്പൊ നിന്റെ ഒപ്പം ഈ പിശാച്ചിന്റെ ഒപ്പം പോകാൻ തയ്യാറുള്ളവർ അവരതിനങ്ങോട്ട് ശഠിച്ചാൽ ഞാൻ എന്തായാലും കേടുന്നിട്ടേ നിൽക്കുള്ളൂ എന്ന് ശഠിച്ചവൻ, അവൻ്റെ അവസ്ഥ എന്താന്ന് നബിയെ തങ്ങൾക്കറിയോ? അഫ അന്ത തുൻഖിദു മൻ ഫിന്നാർ, നരകത്തിന്റെ നടുക്കുള്ളവനെ തങ്ങൾക്ക് രക്ഷിക്കാനാകുമോ തങ്ങളെ? അതിന് തങ്ങൾ പണിയെടുത്തിട്ട് കാര്യമില്ല, നന്നാവൂലോ അവന്. അഫ അന്ത തുൻഖിദു മൻ ഫിന്നാർ, നരകത്തിൽ പോകാൻ തീരുമാനിച്ചുറച്ചവനെ നബിയെ തങ്ങൾക്ക് രക്ഷിക്കാനാകുമോ? കഴിയില്ല. അതുകൊണ്ട് പടച്ചോനെ പേടിയുള്ളവരോട് പറയണം. ഇനി അല്ല പറയാണ്, ലാകിനില്ലദീന തഖൗ റബ്ബഹും, ലാകിൻ ബട്ട് പക്ഷേ, ഇനി അല്ല പറയാണ് പക്ഷേ അല്ലദീന തഖൗ റബ്ബഹും, അവരുടെ രക്ഷിതാവിനെ ഭയപ്പെട്ടു ജീവിക്കുന്നവർ, നിസ്കരിച്ച് നോമ്പ് നോറ്റ് ഖുർആൻ ഓതി ഹക്കും ബാത്തിലും നോക്കി ജീവിക്കുന്നവർ. ഞാനൊരു ചെറിയൊരു ആശയമാണ് പറഞ്ഞാണ്. അല്ലദീന തഖൗ റബ്ബഹും ലഹും അവർക്ക് നല്ല മണിമാളികകളുണ്ട്. മിൻ ഫൗഖിഹാ ഉറഫും മബ്നിയ, അതിൻ്റെ മുകളിൽ പിന്നെയും നിർമ്മിച്ച് റെഡിയാക്കി വെച്ച മണിമാളികകളുണ്ട്. അപ്പൊ തട്ടുതട്ടായി അവർക്ക് വേണ്ടി നിർമ്മിച്ചു വെച്ച സ്വർഗീയ കൊട്ടാരങ്ങൾ, മണിമാളികകൾ അവർക്കുണ്ട്. എത്ര ഹൃദ്യമാണ്, എത്ര സുന്ദരമാണ്, എത്ര ആകർഷകമാണ് ഈ ബിഷാറത്ത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സന്തോഷ വാർത്ത കേട്ടിട്ട് ഇത് കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടോ? നേരത്തെ കേട്ട താക്കീത് കേൾക്കുമ്പോൾ പടച്ചോനെ ആ തീക്കുണ്ടാരത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടണമെന്ന് മോഹിക്കാത്തവനുണ്ടോ? അള്ളാഹു നമ്മെ നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു സ്വർഗം തന്ന് അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിന്റെ അവസ്ഥയാ പറഞ്ഞത്. ഉറഫും മിൻ ഫൗഖിഹാ ഉറഫും മബ്നിയ്യാ, ഒന്നിനുമീത മറ്റൊന്നായി, തട്ടുതട്ടുകളായി, നില നില നിലകളായി, ബഹുനില കെട്ടിടങ്ങളായിട്ടുള്ള സ്വർഗീയ കൊട്ടാരങ്ങളുടെ രമ്യഹർമ്മങ്ങൾ അതേ അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗത്തുകൂടെ നല്ല പാലാറുകൾ, പാൽപ്പുഴകൾ ഒഴുകും. സ്വർഗീയ കള്ളിൻ്റെ പുഴകൾ ഒഴുകും, ശുദ്ധജലത്തിൻ്റെ പുഴകൾ ഒഴുകും, തേനിൻ്റെ പുഴകൾ ഒഴുകും. സൂറത്ത് മുഹമ്മദിൽ പറയുന്നുണ്ട്. അതാണ് തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ പറയുന്നത് വെറുതെ ഒരു കിട്ടാക്കനി നിങ്ങളെ പറഞ്ഞു കൊതിപ്പിക്കുകയാണോ? അല്ലട്ടോ. വഅദല്ലാഹ്, ഇത് പടച്ച റബ്ബിന്റെ വാഗ്ദത്തമാണ്. ഓരോ എലക്ഷൻ കഴിഞ്ഞും, അതാ ഓരോ എലക്ഷൻ എടുക്കുമ്പോഴും നിങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അവർ നിങ്ങൾക്ക് ഓഫർ ചെയ്യും, റോഡ് ഓഫർ ചെയ്യും, വഴി ഓഫർ ചെയ്യും, വെള്ളം ഓഫർ ചെയ്യും, വെളിച്ചം ഓഫർ ചെയ്യും, എല്ലാം ഓഫർ ചെയ്യും. പക്ഷെ അവർ കയറിക്കഴിഞ്ഞാൽ അതെല്ലാം അങ്ങ് മറക്കും, അതൊന്നും ചെയ്യുകയില്ല. ഭരണത്തിലിരുന്നവർ ഒരു തവണയും കൂടെ കയറ്റിയാൽ, കഴിഞ്ഞ തവണ പല പ്രതിബന്ധങ്ങളും ഉണ്ടായി, നിങ്ങൾക്കൊന്നും തരാൻ പറ്റിയില്ല, ഒറ്റ തവണയും കൂടെ കയറ്റിയാൽ ഈ വാർഡ് നമ്മൾ സ്വർഗാക്കും എന്ന് പറയും. മറ്റോല് പറയും, കാലാകാലങ്ങളായി മറ്റോലല്ലേ കയറ്റുന്നത്, നിങ്ങൾ നമ്മളിന്ന് കയറ്റി നോക്കി നമ്മൾ സ്വർഗാക്കി തരും. രണ്ട് കൂട്ടരെ കയറ്റിയാലും പല ഒന്നാണ്. അപ്പൊ എന്തേ കാരണം? ഈ വാഗ്ദത്തങ്ങളൊന്നും പാലിക്കൂല. അവ കീറച്ചാക്കിന്റെ വില മാത്രമേ പലപ്പോഴും വാഗ്ദത്തങ്ങൾ പാലിക്കാത്ത ഈ നേതാക്കന്മാരുടെ വാക്കുകൾക്ക് നമ്മൾ കണ്ടിട്ടുള്ളൂ. അള്ള പറയാണ്, പടച്ചോന്റെ വഅദ അങ്ങനെയല്ല, വഅദല്ലാ, ഇത് അള്ളാഹുവിന്റെ ഓഫറാണ്. വല്ലാഹു ലാ യുഖ്ലി ലാ യുഖ്ലിഫുല്ലാഹുൽ മിആദ്, അള്ളാഹു ഓഫർ ലംഘിക്കാത്തവനാണ്. ഉണ്ടോ? ലാ യുഖ്ലിഫുല്ലാഹു മിയാദ്. അള്ളാഹു ഓഫർ ലംഘിക്കാത്തവൻ. അള്ളാഹ് പറഞ്ഞാ പറഞ്ഞ പോലെ തരാന്ന് പറഞ്ഞാൽ തരും. എന്താണോ തരാന്ന് പറഞ്ഞത് അതോടെ കിട്ടി കിട്ടിയിരിക്കും. അള്ളാഹ്ക്ക് ഫണ്ടില്ലാത്തതുകൊണ്ട് തരാതിരിക്കാൻ കഴിയൂല. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പറയുക അല്ലേ? ഫണ്ട് ഉണ്ടായില്ല പറയാൻ കഴിഞ്ഞ പറഞ്ഞിരുന്നു. ഇനി അഥവാ പൊരിച്ചാൽ പോലും മറുപടി പറയാതാണ്, ഫണ്ട് ഉണ്ടായില്ല, അല്ലേ പ്രതിപക്ഷം തരാൻ അനുവദിച്ചില്ല. അങ്ങനെയൊന്നും അള്ളാഹ്ക്ക് പ്രശ്നമില്ല. ഫണ്ടില്ലാത്ത കേസുമില്ല, പ്രതിപക്ഷം കൊമ്പ് കുലുക്കണ പേടിയില്ല. അള്ളാഹ്ക്ക് തരാൻ പറ്റും. ലാ യുഖ്ലിഫുല്ലാഹുൽ മിയാദ്. അള്ളാഹു വാക്ക് പാലിക്കും. ഇതാണ് വേറൊരു സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞത്, ലാ തബ്ദീല ലികലിമാത്തില്ല. അള്ളാഹുവിൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല, തിരുത്തില്ല. അള്ളാഹ് പറഞ്ഞാ പറഞ്ഞതുപോലെയാണ്, അത് പാലിക്കും. വല്ലാത്തൊരു സംഭവമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത്, ഇപ്പോൾ കേട്ട ആ സ്വർഗം അത് കിട്ടണമെന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും ജീവിതത്തിലൊരു മാറ്റം വരുത്തിയേ പറ്റുള്ളൂ. ഇപ്പൊ പോകുന്നതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ, സംതൃപ്തരാണോ എങ്കിൽ സ്വർഗം കിട്ടാനുള്ള വകുപ്പുണ്ടോ? എന്നാൽ അത് തുടരട്ടെ. അല്ലെങ്കിൽ ചേഞ്ചിങ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചേഞ്ചിങ് ഉണ്ടാവണം.